നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് ഓണത്തെക്കുറിച്ചാണ്. ഓണത്തിന്റെ കഥ നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. മഹാബലിയെ വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി. അങ്ങനെ വർഷത്തിലൊരിക്കൽ പ്രജകളെ കാണാൻ മഹാബലി വരുന്നതാണ് Onam എന്നാണ് നമ്മൾ പണ്ട് മുതലേ കേട്ടിരിക്കുന്നത്. അപ്പോൾ ഭാഗവത കഥകളിലാണല്ലോ ഈ മഹാബലിയെക്കുറിച്ചും വാമനെക്കുറിച്ചും വരിക. അപ്പോൾ ഭാഗവത കഥകളിൽ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന കഥയാണ് ഭാഗവത കഥകൾ. ഈ ഭാഗവതത്തിൽ അങ്ങനെ ഒരു ഭാഗം ഉണ്ടെങ്കിൽ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലൊട്ടാകെ ഈ Onam ആഘോഷിക്കേണ്ടതാണ്. പക്ഷെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ Onam ആഘോഷിക്കുന്നില്ല, കേരളത്തിൽ മാത്രമാണ് Onam ആഘോഷിക്കുന്നത്. അപ്പോൾ ഭാഗവതത്തിൽ ഈ സന്ദർഭം എങ്ങനെ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നൊന്ന് നോക്കാം നോക്കിയാൽ നമുക്കതിന്റെ കാര്യം മനസ്സിലാവും. അപ്പം അങ്ങനെ ആ രണ്ടടി അളന്നതിന് ശേഷം എല്ലാം നഷ്ടപ്പെട്ട് ഇരിക്കുന്ന വാമനമൂർത്തി, ആ ഭാഗം നമുക്കൊന്ന് നോക്കാം. ഭാഗവതത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. ആകയാൽ ഇവൻ മഹായത്നത്തെ ജയിച്ചനേകനാ നിജധനമൊക്കവേ നശിച്ചപ്പോൾ മാനസേ ചെറുതൊരു സംഭ്രമമുണ്ടായില്ല ദാനവനതിശുദ്ധ മാനസനായ അതിപ്പോൾ. അതായത് എല്ലാ സർവവും നശിച്ച് ബലി, അതായത് സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ബലി എന്നാണ്. ചിലപ്പോൾ മഹാബലിക്ക് ആ പേര് തന്നെ വന്നത് വലിയ ബലി നൽകിയവെന്നുള്ള അർത്ഥത്തിലായിരിക്കാം. വലിയ സമർപ്പണം ചെയ്ത, അത് വെച്ചാൽ സർവവും അദ്ദേഹം വാമനന് സമർപ്പിച്ചു. ആ രണ്ടടി തന്നെ എല്ലാം അദ്ദേഹത്തിന് സമർപ്പിക്കപ്പെട്ടു. ഒരു സംഭ്രമം പോലും എന്നിട്ട് അദ്ദേഹത്തിന് ഉണ്ടായില്ല എന്നാണ്. കേവലമിനി മമ ലോകം പ്രാപിക്കുമിവൻ സാവർണ മനുവിങ്കിലിന്ദ്രനാകയും ചെയ്യും. കേവലമിനി മമ ലോകം, ഈ വാമനൻ എന്റെ ലോകം പ്രാപിക്കുമെന്ന് വാമനൻ പറയുകയാണ്. അതായത് മഹാവിഷ്ണു. തന്നെയുമല്ല ഇന്ദ്രനായ അടുത്ത മനുവിങ്കിൽ മന്വന്തരത്തിൽ അടുത്ത മന്വന്തരത്തിൽ ഇന്ദ്രനാകുകയും ചെയ്യുന്ന അനുഗ്രഹിക്കുകയും ചെയ്തു. അത്ര കാലവും സുതലത്തിലിരിക്ക പോൽ അത്യന്തം മമ ഭക്തി പൂണ്ട അനുദിനം. അത്രയും കാലം സുതലത്തിൽ, എൻ മമ ലോകം എന്ന് പറഞ്ഞാൽ എന്റെ ലോകം, എന്റെ ലോകമായ സുതലത്തിൽ, സുതലം എന്ന് പറഞ്ഞാൽ മനോഹരമായ നല്ല സ്ഥലം എന്നൊക്കെയാണ് കേട്ടോ അർത്ഥം, ഉത്തമമായ സ്ഥലം. ആ അത്യന്തം മമ ഭക്തി പൂണ്ട അനുദിനം. ഈ പ്രഹ്ലാദൻ ന്റെ കൊച്ചുമകനാണ് മഹാബലി. അപ്പോൾ പ്രഹ്ലാദനെ പോലെ തന്നെ വിഷ്ണു ഭക്തനായിരുന്നു മഹാബലി. അപ്പോൾ ഇന്ദ്രനാകുന്ന കാലം വരെയും എന്റെ ഭക്തനായിട്ട് ഈ സുതലത്തിൽ വസിച്ചാലെന്നാണ്. മുക്തനായി വരികെന്ന് മുക്തഹാസവും കലർന്നുത്തമമാൻ പൂമാൻ അരുൾ ചെയ്തു. അവനുടെ മസ്തകമധ്യ തൃക്കാൽ വെച്ചു മൂവടി തികച്ചു. ആ മൂവടി എന്നുള്ള വാക്ക്, മൂവടി കൊടുക്കുക എന്നുള്ള വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടാണ് മഹാബലിയുടെ അഭ്യർത്ഥന മാനിച്ച് ഒരു പാദം അദ്ദേഹത്തിൻ്റെ ശിരസിൽ തൃക്കാൽ, ആ തൃക്കാൽ വെച്ചു എന്നുള്ള അർത്ഥത്തിലാണ് തൃക്കാക്കര എന്നുള്ള ക്ഷേത്രത്തെ ക്ഷേത്രത്തിൻ്റെ പേരൊക്കെ ഉണ്ടായത്. തൃക്കാൽ വെച്ച് മസ്തക മധ്യ അനുഗ്രഹിച്ചു. അതിനുശേഷം നന്നായി വരികെന്നരുൾ ചെയ്തിനാൽ തൽക്ഷണം പ്രദക്ഷിണം ചെയ്തുടൻ നമസ്കരിച്ചു മഹാബലിന്ന്. അത് കഴിഞ്ഞിട്ടോ അദ്ദേഹം മഹാബലി എഴുന്നേറ്റ് അദ്ദേഹത്തെ പ്രദക്ഷിണം ചെയ്തു എന്നാ. അപ്പോൾ വാമനൻ അദ്ദേഹത്തെ ചവിട്ടി താഴ്ത്തിയെങ്കിൽ പിന്നെ ഇദ്ദേഹം എങ്ങനെ പ്രദക്ഷിണം ചെയ്യണേ? അപ്പോൾ തന്നെയല്ല, ഇതിലിങ്ങനെ മഹാബലിയെ ചവിട്ടി താഴ്ത്തി പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയെന്നോ വർഷത്തിലൊരിക്കൽ ഇങ്ങനെ പ്രജകളെ കാണാൻ വരുന്നു, അങ്ങനെയുള്ള ആ ഒരു ഭാഗം ഈ ഭാഗവതത്തിലുള്ളതല്ല. അത് കേരളത്തിലാരോ ചമച്ച് കെട്ടിച്ചമച്ചുണ്ടാക്കിയ, പിന്നീട് പറഞ്ഞുണ്ടാക്കിയ, പ്രാദേശികമായിട്ട് പറഞ്ഞുണ്ടാക്കിയ ഒരു കഥ മാത്രമാണ്. ഭാഗവതമായിട്ട് ഇതിനൊരു ബന്ധമില്ല കേട്ടോ. ആ ഭാഗവത കഥയായിട്ട് ഇത് കൂട്ടിച്ചേർത്തതാണ് ആ ഭാഗം. ഭാഗവതത്തിൽ ആ അങ്ങനെ കഥയില്ല, മഹാബലിയെ ചവിട്ടി താഴ്ത്തി. അത് അങ്ങനെ ഭഗവാൻ അങ്ങനെ അങ്ങനെ ചവിട്ടി താഴ്ത്തി അങ്ങനെ ചതിച്ചെങ്കിൽ പിന്നെ അദ്ദേഹം ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വന്ന ഭഗവാൻ ഈശ്വരനല്ലേ, അപ്പോൾ അങ്ങനെ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഭാഗമൊന്നും ഭാഗവതത്തിലില്ല. അത് നമ്മൾ പ്രാദേശികമായിട്ട് പറഞ്ഞുണ്ടാക്കിയ കഥയാണ്. അത് പിന്നെ ഈ കേരളത്തിലെങ്ങനെയാണ് ഈ ഓണാഘോഷം ഇങ്ങനെ പൂക്കളം അതൊക്കെ വന്നതെന്നുള്ളത് ചരിത്രം പറയുന്നത് ഇങ്ങനെയാണ്. തൃക്കാക്കരയിൽ ഒരു തൃക്കാക്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാക്കനാടൊരു എല്ലാവർക്കും അറിവുള്ള പ്രശസ്തമായ ഒരു വാമനൻ മൂർത്തി ക്ഷേത്രമാണ്. ആ വാമനൻ്റെ അവതരിച്ച, വാമനൻ ജനിച്ച ദിവസമാണ് തിരുവോണം. ആ തിരുവോണം നാളിൽ അദ്ദേഹത്തെ പൂജിച്ച, പത്ത് ദിവസം പൂക്കളമിട്ട് പൂജിച്ച ആ ചടങ്ങാണ് ഈ ക്ഷേത്രത്തിൽ തന്നെ നടത്തിയിരുന്ന ചടങ്ങാണ്. ആ ചടങ്ങ് അവിടെ പോയി പങ്കെടുക്കാൻ പറ്റാത്തവർ അവരവരുടെ വീടുകളിൽ, കേരളത്തിലുള്ള എല്ലാ വീടുകളിലും ഈ പൂക്കളമിട്ട് ആ ചടങ്ങ് നടത്തിയതായിട്ടാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അറിവിലേക്ക്, എനിക്കറിവുള്ള കാര്യം നിങ്ങളുടെ അറിവിലേക്ക് പറഞ്ഞു എന്ന് മാത്രം. നന്ദി, നമസ്കാരം.